എന്താടാ?
എന്തിനാ എന്നെ പെണ്ണുമ്പിളെ കയറി പിടിച്ച?
ആ സാരി എനിക്ക് ഇഷ്ടപ്പെട്ട്.
സാരി ഇഷ്ടം പറഞ്ഞ എന്നെ പെണ്ണുമ്പിളെ കയറി പിടിക്കോ നീ?
എന്റെ ഭാര്യയ്ക്ക് ഇതേണക്കത്തൊരു സാരി ഉണ്ട്.
എങ്കിൽ
ഞാൻ വിചാരിച്ചു എന്റെ ഭാര്യയാണെന്ന്, അതുകൊണ്ട് ഞാൻ പിടിച്ച്. എന്ത്
നീ
ഞാൻ ഇച്ചി സീനായിട്ടുള്ള ആളാണ്. ഈ നാട്ടിലൊക്കെ തിരക്കി അത് ഇച്ചി റോങ് ആണ്. ഞാൻ പിള്ളേ പിടിച്ചോണ്ട് പോ.
ചേട്ടാ,
എന്ത്?
ചേട്ടനെ പോലെ കഴിവുള്ളവരെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. ചേട്ടനാണ് അടുത്ത കേരള ജനക്കൂട്ടം ഭരിക്കാൻ പോണത്.
ഞാൻ പാർട്ടിയിലൊന്നും ഇല്ല, സ്വതന്ത്രമായിട്ട് വേണമെങ്കിൽ നോക്കാം.
അതൊന്നുമല്ല, ചേട്ടനൊരു സ്പെഷ്യൽ ബോൺ ടാലന്റ് ഉണ്ട്. ചേട്ടൻ ആൾക്കാരെ ഇറിറ്റേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്,
ഇരുട്ടാട്ടെന്ന് വെച്ചാ എന്താ?
ആൾക്കാരെ പിടിച്ചിരുത്താനുള്ള കഴിവ് ചേട്ടൻ അതുണ്ട്. ചേട്ടന്റെ മുഖത്ത് ഞാനത് കാണുന്നുണ്ട്.
ഉണ്ട്, ആ കഴിവ് എനിക്കുണ്ട്. ഞാൻ ആളുകളെയൊക്കെ വെറുതെ അസഭ്യം പറഞ്ഞു കളയും, വെറുതെ അടിക്കും. അല്ല, ഉച്ചയ്ക്ക് ഞാൻ ഈ പിള്ളേരെ ചോറ്റുപാത്രമൊക്കെ എടുത്തോണ്ട് ഓടിക്കളയും. അങ്ങനെ എനിക്കൊരു പേര് വീണു, ചോറ്. അതിനുശേഷം ഞാൻ ഈ ഉച്ചയ്ക്ക് നാട്ടിലൂടെയൊക്കെ ഇറങ്ങുമ്പോൾ ആളുകൾ കലമൊക്കെ എടുത്ത് അകത്ത് വെച്ച് കളയും. അവരൊക്കെ ഒരു പേടി.
അയ്യോ ചേട്ടാ, എക്സാക്ട്ലി ഞങ്ങളെ ചാനൽ അടിച്ച് കയറണമെങ്കിൽ ഇങ്ങനെയുള്ളവർ വേണം. ചേട്ടാ, ചേട്ടന് ഞങ്ങളൊരു സമയം പറയും, അപ്പോൾ ചേട്ടൻ വരണം കേട്ടോ.
മറ്റേ ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്ന
അതെ, ഹായ്.
ആയ് നമ്മളെ പയ്യനാണ്. വെറുതെ ഇരുന്ന് പാട്ട് പാടിക്കളയും.
അയ്യോ ബ്രോ, ഇത് കഴിവ്, ഇതുപോലെ അല്ലല്ലോ.
അല്ല, ഇവരെ പോലുള്ളവർ വലുതായി വരണ്ടേ? അല്ല, ഇതേ കണക്കുള്ള ദജ്ജാൽ പിടിച്ചവന്മാരൊക്കെ എന്തിനാണ് വലുതായി വരുന്നത്?
കണ്ട കണ്ട ദജ്ജാലെന്നും എനിക്കിപ്പോ പേരുണ്ട്. എടാ, എനിക്ക് ഒരുപാട് പേരുകളുണ്ട്. നീ എന്നെ കയറ്റി വിട്, ഞാൻ പൊളിച്ചു തരാം.
എങ്കിൽ ഒരു കാര്യം ചെയ്യ്, രണ്ട് കൂട്ടനും പാ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോമ്പറ്റീഷൻ വെച്ചിട്ട് രണ്ടുപേരും കിടന്ന് അടി കുടിക്കോ. ചീത്ത വിളിച്ചാൽ അത്രയും നല്ലത്.
ചീത്തയൊക്കെ വിളിക്കണോ?
പിന്നെ ചീത്ത വിളിക്കാം, വന്നോ.
എനിക്ക് വരാൻ പറ്റുമോ? നല്ല പഴമയുടെ പ്രതീകമായ ചീത്തകൾ ഞാൻ വിളിക്കും.
ഈ കഴിവ് പറ്റുമോ? ഈ കഴിവ് അപ്രൂവ്ഡ് ആണ്. ഈ രണ്ട് കഴിവിനേക്കാളും ഈ കഴിവ് കൊള്ളാം.
മാറ്. ആ
ഇത് പറ്റുമോ ബ്രോയ്ക്ക്? പറ്റുമോ?
പറ്റും.
പറ്റുമെങ്കിൽ ഇതാണ് നല്ലത്. നമുക്ക് ഒരുപാട് അല്ല മോനെ, പാട്ട് വേണ്ട, ഇതാണ് ഞങ്ങൾക്ക് ആവശ്യം.
അല്ല, ഞാൻ ഉണ്ണി പാട്ട് പാടും.
രണ്ട് ചീത്ത വിളിച്ച ബ്രോ. ഓ അയ്യോ സൂപ്പർ, ഒന്നടാ. അയ്യോ ഇത് മതി, ഇത് മതി, സൂപ്പർ.
അയ്യേ, നിന്നെ കൊണ്ടുപോയില്ലടാ, അവൻ കയറി പോയല്ല. ഇയാളെ കൊണ്ടുപോയില്ലല്ലോ വല്ല ദജ്ജാലായിട്ട്. ആ, ഇവിടുന്ന് മാറണമല്ലോ.